കഴിഞ്ഞ ദിവസം റായ്പൂരിൽ, ഇത് ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തൊരു കാര്യമാണ്. ഇവിടെ മാധ്യമപ്രവർത്തകർ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരും കൂടെ കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ക്രിസ്മസ് ദിവസം ഛത്തീസ്ഗഡില് ക്രിസ്മസ് ദേവാലയങ്ങളും ക്രിസ്മസ് പാപ്പയും നക്ഷത്രങ്ങളൊക്കെ അടിച്ചു തകർക്കപ്പെട്ടു. ഏതാനും പേരെ പേരിന് റായ്പൂരിൽ ജയിലിലാക്കി. അവര് ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കഴിഞ്ഞ ദിവസം ജബൽപൂരില് സംഘ് പരിവാറിന്റെ നേതൃത്വത്തിൽ വലിയൊരു ഘോഷയാത്ര, ക്രൈസ്തവരെ ആക്രമിച്ച സ്കൂളുകളും ദേവാലയങ്ങളും തല്ലി തകർത്തവരെ ആഘോഷമായി സ്വീകരിച്ച് റായ്പൂരിന്റെ തെരുവീതിയിലൂടെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച് അവർ നീങ്ങുന്ന ഒരു ദൃശ്യം. അവർ വിളിച്ച ഒരു മുദ്രാവാക്യത്തോടൊപ്പം ഒരു കീർത്തനവും ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധിക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കീർത്തനമാണ് രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. രാമനെ സ്തുതിക്കുന്ന ഒരു കീർത്തനമാണ്. പക്ഷേ ഈ കീർത്തനത്തൊപ്പം കീർത്തനത്തിൽ ഒരു വരി കൂടി മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ പ്രക്ഷോഭകാലത്ത് എഴുതി ചേർത്തിരുന്നു. ഈശ്വർ അല്ലാ തേരാ നാം സബ്കോ സന്മതി ദോ ഭഗവാൻ. ഈശ്വരനും അള്ളയും ഒക്കെ ഒന്നാണ്, ഏവർക്കും സദ്ബുദ്ധി കൂടി നൽകണമെന്നുള്ള മഹാത്മാഗാന്ധിയുടെ ആ സാഹോദര്യത്തിന്റെ മതമൈത്രിയുടെ ആ ഗാനം പോലും കീർത്തനം പോലും ഇന്ന് വർഗീയവാദികൾ തങ്ങളുടെ വിഭജനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തലത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ദേശീയ തൊഴിൽദാന പദ്ധതി അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാർലമെന്റ് സമ്മേളനത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, ജി റാം ജി എന്ന പേരിൽ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിക്കുന്ന രംഗം. ആർ എസ് എസ് വിഭാവനം ചെയ്ത മതരാഷ്ട്രത്തിന് വിരുദ്ധമായി ഒരു മതനിരപേക്ഷ ഭരണകൂടത്തിന് വേണ്ടി മഹാത്മാഗാന്ധി നിലകൊണ്ടു എന്നൊറ്റ പേരിലാണ് സംഘ് പരിവാർ അദ്ദേഹത്തെ വെറുക്കുന്നത്. അദ്ദേഹത്തെ വധിച്ചത് തന്നെ അതിന്റെ പേരിലാണ്. മഹാത്മാഗാന്ധിയുടെ പേരക്കിടാവായിട്ടുള്ള രാജ്മോഹൻ ഗാന്ധിയുടെ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ജീവിച്ചിരുന്നപ്പോൾ മഹാത്മാഗാന്ധി നൽകിയ സന്ദേശത്തെക്കാൾ വലിയ സന്ദേശം തന്റെ മരണത്തിലൂടെ നൽകി എന്നുള്ളത്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹോദരന്മാർക്ക് അറിയാത്തൊരു കാര്യം കൂടി പറയാം. താൻ വധിക്കപ്പെടുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അദ്ദേഹം സന്ദർശിച്ചത് ഡൽഹിയുടെ പ്രാന്തപ്രദേശത്തുള്ള മെഹ്റോളിയിലെ മെഹ്റോളി ദർഗയിലായിരുന്നു. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ആ ദർഗ ആക്രമിക്കപ്പെട്ടു. കുത്തബ്ദീൻ ബക്തിയാർ കാക്കി ദർഗ പുനർനിർമ്മിക്കാൻ വേണ്ടി അൻപതിനായിരം രൂപ നൽകണമെന്ന് മഹാത്മാഗാന്ധി ആ സന്ദർശനത്തിന് ശേഷം ജവഹർലാൽ നെഹ്റുവിനോട് അപേക്ഷിച്ചു. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടി ആഘോഷ തിമിർപ്പിലായിരുന്ന ഘട്ടത്തിൽ നഗ്നപാതനായി കൽക്കത്തയുടെ തെരുവാരങ്ങളിലൂടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ആഹ്വാനം നടത്തിക്കൊണ്ട് അദ്ദേഹം അലഞ്ഞു തിരിയുകയായിരുന്നു. ഇന്ത്യയുടെ ദുരന്തത്തിന് വഴിവെച്ച ഒരുപാട് കലാപങ്ങൾ നേരിട്ട് കണ്ട ഒരു എളിയ മാധ്യമ പ്രവർത്തകനാണ്. ഇപ്പോഴും ഇന്ത്യയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അഞ്ഞൂറ് വർഷക്കാലം ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ പ്രതീകമായി തലയുയർത്തി നിന്ന ബാബറി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിക്കുന്ന ഒരു രംഗമാണ്. അന്ന് ബഹുമാനരായ സായിമാരെ, ഞാൻ എഴുതിയ ഒരു വരിയുണ്ട്. ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് പുലർച്ചെ ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ യാത്ര ചെയ്തപ്പോൾ അത് മതനിരപേക്ഷ ഭാരതത്തിന്റെ ചരമക്കുറിപ്പ് എഴുതാൻ വേണ്ടിയുള്ള ഒരു യാത്രയായിരിക്കുമെന്ന് ഞങ്ങളാരും നനച്ചിരുന്നില്ല എന്ന്. ഇന്ത്യ ഇരുണ്ട യുഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ എഴുതി. ഇന്ന് എവിടേക്കാണ് ഇന്ത്യ എത്തിയിരിക്കുന്നത്? മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി അവിടേക്കൊന്നും പോയില്ല. ബാബറി മസ്ജിദ് തകർത്ത സ്ഥലം തകർത്തവർക്ക് തന്നെ നൽകിക്കൊണ്ടുള്ള ഒരു സുപ്രീം കോടതി വിധി വന്നു. ആ സുപ്രീം കോടതി വിധിയെ നമ്മളെല്ലാം മാനിക്കുന്നു, കോടതിയെ നമ്മളെല്ലാം ആദരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് ഞാൻ പറഞ്ഞു, പ്രധാനമന്ത്രിയിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പൗരന്മാർക്ക് പ്രാണൻ നിലനിർത്തുക എന്നുള്ളതാണ്. ദൈവങ്ങൾക്ക് പ്രാണൻ കൊടുക്കേണ്ട ഒരു ദൗത്യവും പ്രധാനമന്ത്രിയിൽ ഭരണഘടന അനുശാസിക്കുന്നില്ല. കാശ്മീരിലും മണിപ്പൂരിലും എന്തിനേറെ ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലും ന്യൂനപക്ഷങ്ങളുടെ നെഞ്ചിലൂടെ ബുൾഡോസറുകൾ കടന്നു പോകുമ്പോൾ അതിനെതിരെ കമാതൊരു വാക്കുദ്ധരിക്കാതെ ദൈവങ്ങൾക്ക് പ്രാണൻ കൊടുക്കാൻ പോകുന്നത് പ്രധാനമന്ത്രിയിൽ അർപ്പിതമായിരിക്കുന്ന ദൗത്യമല്ല എന്നും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ വിളിക്കുന്ന രാമൻ എന്നത് യഥാർത്ഥത്തിൽ അവരുടെ രാമനല്ല എന്നും രാമൻ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും അനുതാപത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മഹാത്മാഗാന്ധിയുടെ രാമനാണെന്നും ഞാൻ പാർലമെന്റിൽ എഴുന്നേറ്റ് പ്രസംഗിച്ചു. ഒരുപക്ഷെ ജോൺ ബ്രിട്ടാസ് എന്നുള്ള ഒരു സാധാരണക്കാരനായ ഒരു പൊതുപ്രവർത്തകന് അങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഒരു തന്റേടവും ആർജവവും കിട്ടിയത് ഉസ്താദിനെ പോലുള്ള ആൾക്കാർ ഉഴുതു മറിച്ച മതനിരപേക്ഷതയുടെ ഈ കേരള ഭൂമിയാണെന്ന് എനിക്ക് തന്റെ ഇടത്തോടുകൂടി പറയാൻ പറ്റും. ഈ കേരളം എനിക്ക് നൽകിയിരിക്കുന്ന ദിശാബോധവും നിശ്ചയദാർഢ്യവുമാണ് ഒരുപക്ഷെ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും വേണ്ടി സംസാരിക്കാൻ എനിക്ക് കരുത്ത് പകരുന്നത്.